റിപ്പബ്ലിക് ദിനത്തിൽ വീട്ടുകാരോടൊപ്പം ഏറെ സന്തോഷത്തിലായിരുന്ന രണ്ട് പിഞ്ചോമനകൾ ഈ ലോകത്തു നിന്നും വിട പറഞ്ഞിരിക്കുകയാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട പിഞ്ചോമനകളുടെ വിയോഗം ഈ വീട്ടുകാരെ ഏറെ തകർത്തിരിക്കുകയാണ്. മലപ്പുറം നിലമ്പൂരിൽ സഹോദരങ്ങൾ മുങ്ങി മരിച്ചു എന്ന വാർത്ത ഏറെ വേദനയോടെയാണ് നാം ഓരോരുത്തരും കേൾക്കുന്നത്. അകമ്പാടം സ്വദേശികളായ ബാബു നസീമ ദമ്പതികളുടെ മക്കളായ റിൻഷാദ് എന്ന 14 വയസ്സുകാരൻ, റാഷിദ് എന്ന 12 വയസ്സുകാരനുമാണ് മരിച്ചത്. ചാലിയാർ പഞ്ചായത്തിലെ പെരുവമ്പാടം കുറുവൻപുഴയുടെ കടവിലാണ് അപകടമുണ്ടായത്. ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം. കൂട്ടുകാർക്കൊപ്പം പുഴയിൽ മീൻ പിടിക്കാനാണ് റാഷിദും റിൻഷാദും എത്തിയത്. ഇതിനിടയിൽ പുഴയിൽ ഇറങ്ങിയപ്പോൾ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. കൂടെയുള്ള മറ്റു കുട്ടികൾ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും ആഴമുള്ള സ്ഥലമായതിനാൽ രക്ഷിക്കാനായില്ല. ഉടൻ തന്നെ നാട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് നിലമ്പൂരിൽ നിന്നും അഗ്നിരക്ഷാസേന എത്തി രക്ഷാപ്രവർത്തനം നടത്തി. തിരച്ചിലിൽ സമീപത്തു നിന്ന് ഇരുവരെയും കണ്ടെത്തി. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുട്ടികളുടെ ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടുകാർക്ക് വിട്ടു നൽകും. ഒരേ ദിവസം തന്നെ തങ്ങളുടെ പ്രിയപ്പെട്ട രണ്ട് കുഞ്ഞുങ്ങളുടെയും മരണം ഈ കുടുംബത്തെ ഏറെ തകർത്തിരിക്കുകയാണ്. എന്നും ചിരിയോടെ കളിച്ചിരിയോടെ വീട്ടിൽ ബഹളവുമായി ഓടിച്ചാടി നടന്നിരുന്ന ചേട്ടനും അനിയനും ഏറെ സന്തോഷത്തോടെ ഉമ്മയോടും വാപ്പയോടും മീൻ പിടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു പോയ മക്കൾ തിരികെ എത്തിയത് രണ്ട് വെള്ള തുണിക്കെട്ടുകളിലായി. വിധി എന്ന് പറയുന്നത് എപ്പോഴാണ് എങ്ങനെയാണ് നമുക്ക് എതിരെ സംഭവിക്കുക എന്ന് പറയാൻ കഴിയില്ല. ഏറെ ദുഃഖകരമായ ഈ വാർത്തയിൽ ഏറെ വേദനയോടെ കണ്ണീരോടെ ആയിരിക്കുകയാണ് ഒരു നാട് മുഴുവൻ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.